അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3240. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സ്ത്രീകളുടെ യാത്രയെക്കുറിച്ചാണ്. എങ്ങനെ പോകാം, എപ്പോൾ പോകാം, അതേക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യനും ഒരു സ്ത്രീയോടൊപ്പം ഒറ്റയ്ക്ക് നിൽക്കരുത്. ഒരു റൂമിലോ മറ്റിടത്തും വേറെ ആരുമില്ലാതെ, ഈ സ്ത്രീയുടെ കൂടെ വേറെ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനും നിൽക്കാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. വലാ തുസാഫിറന്ന ഇംറഅത്തുൻ ഇല്ലാ വമഅഹ മഹ്റമുൻ, ഒരു സ്ത്രീയും കൂടെ മഹ്റമുണ്ടാകുമ്പോഴല്ലാതെ യാത്ര പോകാൻ പാടില്ല. വിവാഹബന്ധം ഹറാമായ പുരുഷൻ അല്ലെങ്കിൽ ഭർത്താവ്, ഇവരൊന്നും കൂടെയില്ലാതെ ഒരിക്കലും ഒരു സ്ത്രീ യാത്ര പോകരുത്, യാത്ര ചെയ്യരുത്. ഫഖാമ റജുലുൻ, അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു. ഫഖാൽ, അദ്ദേഹം ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഉക്തുതിബ്തു ഫി ഗസ്വതി കദാ വ കദാ, ഇന്നാലിന്ന യുദ്ധത്തിന് പോകുന്നവരുടെ പേരിൻ്റെ ആ ലിസ്റ്റിൽ എൻ്റെ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന സ്ഥലത്തേക്ക് പോകുന്ന ആളുകളുടെ ലിസ്റ്റിൽ എൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. വ ഖറജത് ഇംറഅത്തി ഹാജ്ജത്തൻ, എൻ്റെ ഭാര്യ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നുമുണ്ട്. ഞാൻ എന്താ ചെയ്യുക? ഭാര്യയെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലെന്നല്ലേ, ഒറ്റയ്ക്ക് പോകാൻ പാടില്ലെന്നല്ലേ തങ്ങൾ പറഞ്ഞത്. എൻ്റെ പേര് ഹജ്ജ് യുദ്ധത്തിന് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആ ലിസ്റ്റിൽ വന്നിട്ടും ഉണ്ട്. ഖാൽ, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് ഫഹുജ്ജ മഅ ഇംറതിക്, നീ പോയിട്ട് എൻ്റെ ഭാര്യൻ്റെ കൂടെ ഹജ്ജിന് പോയി ഹജ്ജ് ചെയ്യേ എന്ന്. ഭാര്യയെ ഒറ്റയ്ക്ക് വിടരുത് എന്നർത്ഥം. അപ്പോൾ ഇസ്ലാമിൽ സ്ത്രീകളുടെ യാത്രയെക്കുറിച്ചുള്ള ഒരു തീരുമാനവും നിയമവും ഒക്കെ ഉണ്ട്. അത് മഹ്റമിൻ്റെ കൂടെ യാത്ര പോവുക എന്നതാണ്. നിർബന്ധമായ ഹജ്ജ്, ഉംറ നിർബന്ധമായത് മാത്രം ആദ്യത്തത്. അതിനു വേണ്ടി വിശ്വസ്തരായ മറ്റു സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകാം.
ബാക്കി എല്ലാ യാത്രകൾക്കും മഹറം കൂടെയുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ. അള്ളാഹു താല അത്തരത്തിൽ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കഴിവിൻ്റെ പരമാവധി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. അള്ളാഹു എന്ത് പറഞ്ഞു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു, അത് ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യത. അവിടെയാണ് ഈമാൻ. അതാണ് ആഖിറത്തിൽ വിജയിക്കാനുള്ള മാർഗവും അതാണ്. അള്ളാഹു താല അത്തരത്തിൽ തഖ്വയോടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.